സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്ന നാട് എന്നത്, നമ്മൾ ജീവിക്കുന്ന ഈ കേരളം, നമ്മുടെ ഇന്ത്യ എന്നത്, ഇത് വിവിധ മതങ്ങളും വിവിധ ജാതികളും വിവിധ മതവിശ്വാസങ്ങളും പുലർത്തുന്ന ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത്. ഈ റമളാനിൽ നാം കൈവരിക്കുന്ന ഒരു ഗുണമെന്താണെന്നോ, നമ്മളോട് വിശപ്പിന്റെ വില ആരും പറയേണ്ടതില്ല. ഇതാ ഈ 6 മണിക്ക് നിങ്ങളോട് വന്ന് വിശപ്പിനെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കണോ? വിശപ്പിങ്ങനെയാണ് എന്നാരെങ്കിലും പ്രസംഗിക്കണോ? നമ്മളത് അനുഭവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ റമളാനിൽ റമളാൻ നമുക്ക് നൽകുന്ന വലിയ ഒരു സന്ദേശം, പാവപ്പെട്ടവൻ, വിശക്കുന്നവൻ, പട്ടിണി കിടക്കുന്നവൻ, അതിന് മതമില്ല, അതിന് ജാതിയില്ല, അതിന് വർഗമില്ല. ആരാണോ പ്രയാസപ്പെടുന്നത് അവനെ സഹായിക്കുക എന്നത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറു നിറച്ചാഹാരം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, അവൻ മുസ്ലിമല്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകന്റെ അടുത്ത് വന്ന് അനന്തരാവകാശത്തെക്കുറിച്ച് ബോധിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, എന്റെ അയൽവാസികൾക്ക് എന്റെ അനന്തര സ്വത്ത് വരെ ഞാൻ നൽകേണ്ടി വരുമോ എന്ന് വിചാരിക്കുമാറ് എന്റെ അയൽവാസികളെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നോട് കൽപ്പിച്ചു എന്നാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ, നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ഇവിടെയുള്ള വിവിധ മതവിശ്വാസികൾ തമ്മിലുള്ള ഐക്യമാണ്, ഇവിടെയുള്ള മതവിശ്വാസികൾ തമ്മിലുള്ള സ്നേഹമാണ്. നമുക്കിടയിൽ വർഗീയതയും നമുക്കിടയിൽ തീവ്രവാദവുമൊക്കെ കടന്നു വരാനുള്ള ഒരുപാട് സാധ്യതകൾ ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോകുന്നത്. നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ എങ്ങനെയെങ്കിലും ഇവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളെ, ഇവിടെയുള്ള ഹിന്ദു സഹോദരങ്ങളെ, ഇവിടെയുള്ള ക്രൈസ്തവ സഹോദരങ്ങളെ പരസ്പരം തമ്മിലടുപ്പിക്കാൻ, പരസ്പരം അവർക്കിടയിൽ പിണക്കമുണ്ടാക്കാൻ, അവരുടെ എല്ലാം മനസ്സിൽ പതുക്കെ പതുക്കെ വർഗീയതയും തീവ്രതയും ഉണ്ടാക്കാൻ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ നാം മനസ്സിലാക്കേണ്ടത്, ഒരു വിശ്വാസി വർഗീയത അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നാൽ, തീവ്രവാദം അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നാൽ, ഭീകരമായിട്ടുള്ള ചിന്ത അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നാൽ, തന്റെ അയൽവാസിയായി ജീവിക്കുന്ന ഹൈന്ദവനോട്, തന്റെ അയൽവാസിയായി ജീവിക്കുന്ന ക്രൈസ്തവനോട്, തന്റെ അയൽവാസിയായി ജീവിക്കുന്ന ഒരു മതത്തിലും വിശ്വാസിക്കാത്തവനോട് ഒരു വർഗീയതയുടെ മനസ്സോടുകൂടി നാം പെരുമാറിയാൽ നമുക്ക് മുസ്ലിമാകാൻ കഴിയില്ല. നമ്മളെല്ലാ ആളുകളെയും സ്നേഹിക്കുക. നമ്മുടെ രൂപം ഒരുപോലെയാണ്, നമ്മുടെ രൂപം ഒരുപോലെയാണ്, നമ്മുടെ ആകൃതി ഒരുപോലെയാണ്. നമുക്ക് ലഭിക്കുന്ന സൂര്യന്റെ പ്രകാശം അതൊന്നാണ്, നമുക്ക് ആകാശത്തു നിന്ന് ലഭിക്കുന്ന മഴ അതൊരുപോലെയാണ്, ചന്ദ്രന്റെ നിലാവലയം അതൊരുപോലെയാണ്. അത് സൂചിപ്പിക്കുന്നത് നാം ഒന്നാണ് എന്നതാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ശ്രേഷ്ഠൻ ദൈവത്തെ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നവൻ മാത്രമാണ് എന്നാണ്. അവിടെ നിറത്തിന്റെ പ്രത്യേകതയില്ല, അവിടെ ജാതിയുടെ പ്രത്യേകതയില്ല, അവിടെ വർഗത്തിന്റെ പ്രത്യേകതയില്ല. മനുഷ്യരാണോ അവർ തുല്യരാണ് എന്ന സന്ദേശം.